പെടുത്തുന്നവരല്ല കേട്ടാ, മറ്റുള്ളവർ ഒറ്റപ്പെടുത്തുന്ന കാര്യമല്ല, ഇത് സ്വയം ഒറ്റപ്പെടുകയാണ്. ചുമ്മാ ചിരുന്ന് ചിന്തിച്ച് അവരങ്ങനെ ചിന്തിച്ചത് അതുകൊണ്ടാണ്, അയാൾ ചിരിച്ചത് എന്നെ മാറ്റി നിർത്താനാണ്, അവൻ അങ്ങനെ പറഞ്ഞത് എന്നെ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്. അങ്ങനെ ചിന്തിച്ച് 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 സ്വയം ഒറ്റപ്പെടും. വീട്ടിൽ അങ്ങനെ ഒറ്റപ്പെട്ട് ജീവിക്കുന്നവരുണ്ട്, ഇടവകയിൽ അങ്ങനെ ഒറ്റപ്പെട്ട് ജീവിക്കുന്നവരുണ്ട്, ജോലി സ്ഥലത്ത് അങ്ങനെ ഒറ്റപ്പെട്ട് ജീവിക്കുന്നവരുണ്ട്, കൂട്ടുകാരുടെ ഇടയിൽ ആത്മാർത്ഥതയുള്ള നല്ല കൂട്ടുകാരാണ്, എന്നാലും അതിൻ്റെ ഇടയിലും ചിലപ്പോൾ ഇത് കുറേ സമയം ഉണ്ടാവില്ല കേട്ടാ, കുറച്ച് സമയം ഉണ്ടാവുള്ളൂ, ഒത്തിരി സമയം ഉണ്ടെന്ന് വിചാരിക്കരുത്, വളരെ കുറച്ച് സമയം ഇതൊക്കെ ഉണ്ടാവുള്ളൂ. അങ്ങനെ സ്വയം ഒറ്റപ്പെടുന്നവരുണ്ട്. ഈ നമ്മളുടെ സ്വഭാവം മോശമായി പോകാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഇങ്ങനെ സ്വയം ഒറ്റപ്പെടുകയും ചെയ്യണം. ഇതിൽ നിന്ന് അതിജീവിക്കാൻ പറ്റണം. ഈ ക്രിസ്മസ് നോമ്പ് കാലത്ത് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു നല്ല പുണ്യവുമാണ് എന്ന് വെച്ചാൽ ഈ സ്വയം ഒറ്റപ്പെടലിനെ അതിജീവിക്കുക എന്ന് പറയുന്നത്. അങ്ങനെ അതിജീവിക്കാൻ പറ്റുന്ന ഒരു വചനമുണ്ട്. ആ വചനവും ഏറ്റു പറയണത് നല്ലതാണ്. എന്നെ അയച്ചവൻ എന്നോട് കൂടെയുണ്ട്, അവിടുന്ന് എന്നെ തനിയെ വിട്ടിരിക്കുകയല്ല, കാരണം ഞാൻ എപ്പോഴും അവിടത്തേക്ക് ഇഷ്ടമുള്ളത് പ്രവർത്തിക്കും. ഈ വചനവും ഏറ്റു പറഞ്ഞ് നോക്കിക്കേ. ഈ സ്വയം ഒറ്റപ്പെടലിൻ്റെ നമ്മളുടെ ആ ഒരു പോരായ്മ പരിഹരിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും. നമ്മുടെ സ്വഭാവം കുറേ കൂടി മെച്ചപ്പെടും. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.